കഴിഞ്ഞ ദിവസം ജെ എസ് ഡബ്ല്യുയുടെ പ്രൊമോട്ട് വീഡിയോ ചെയ്ത വീട് തന്നെയാണിത്. ഈ ആ വീടിൻ്റെ സിറ്റ് ഔട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഒരു ഭിത്തിയും പകുതി ഭിത്തിയും ഞങ്ങൾ ടെക്സ്ചർ വർക്ക് ചെയ്യാൻ വേണ്ടി കരിങ്കല്ലിൻ്റെ പാറ്റേണാണ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പഴമയുള്ളൊരു ടെക്സ്ചറാണിപ്പോഴും ഇന്നും ഇതൊരു പുതുമയായിട്ട് കാണുന്നൊരു ടെക്സ്ചർ കൂടിയാണ്. ടെക്സ്ചറിൻ്റെ ഒരു കല്ല് കല്ല് ഉപയോഗിച്ചാണ് ഇത് ഇതിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ കല്ലാണ് നിങ്ങളിപ്പോൾ വീഡിയോയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. ഇതാണ് ആ കല്ല്. ഈ കല്ല് നമ്മൾ കംപ്രസറിൽ ഗണ്ണ് വെച്ചിട്ട് സ്പ്രേ ചെയ്താണ് അതുപോലെ ആക്കുന്നത്. കംപ്രസറാണ് കാണുന്നത്. അപ്പോൾ ശേഷം നമുക്ക് അത് ചെയ്യുന്ന വീഡിയോയിലോട്ട് പോകാം. അമുക്കുമുക്ക് ചാനലിലൂടെയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്ല് സ്പ്രേ ചെയ്യുന്നതിൻ്റെ ദൃശ്യം ലാസ്റ്റ് സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ സ്പ്രേയുടെ ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇനി ആ ഫോം ടേപ്പ് റിമൂവ് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കരിങ്കല്ലിൻ്റെ paten ചെയ്യാൻ വേണ്ടി ഫോം ടേപ്പ് ഒട്ടിച്ചിരുന്നു. ആ ഒട്ടിച്ച ടേപ്പ് റിമൂവ് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ ഇതാണ് ഫിനിഷിംഗ് ആയിട്ടുള്ള കരിങ്കല്ലിൻ്റെ പാറ്റേൺ ചെയ്തുള്ള ടെസ്റ്റർ വർക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണേ. ഇനിയും നല്ല വീഡിയോകളുമായി അമുക്കുമുക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. നന്ദി, ബൈ ബൈ.